നവംബർ 3-ാം തീയതിയാണ്. എനിക്ക് വളരെ അപൂർവമായൊരു അസുഖമായിരുന്നു മോർവാൻ സിൻഡ്രം എന്ന് പറയും. ഈ അസുഖത്തിൻ്റെ പ്രത്യേകത ശരീരം മൊത്തം അസുഖമാണ്. ശരീരം മൊത്തം വേദന, ഹാർട്ട് ബീറ്റ് ഭയങ്കര ഹൈ ആവും, 300-ലേക്കൊക്കെ വരെ ഇടയ്ക്കിടയ്ക്ക് എത്താറുണ്ട്. പിന്നെ എല്ലാ ദിവസവും തലവേദനയാണ്. പിന്നെ ശരീരത്തിൽ ഒരു സ്ഥലം പോലും വേദനയില്ലാത്ത ഭാഗങ്ങളില്ല. ശരീരത്തിൽ മൊത്തം മയോക്കീമിയ എന്ന് പറയും, ഒരു ഇടിപ്പ് വരും എപ്പോഴും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ വേദന സഹിക്കില്ല. പെയിൻ കില്ലർ കഴിച്ചാൽ പോലും വേദന മാറാറില്ല. ഇടയ്ക്ക് ഞാൻ വീഴും. ഒരു പ്രാവശ്യം വീണ് എൻ്റെ കാലിൻ്റെ രണ്ട് എല്ലൊടിഞ്ഞു പോയി. എനിക്ക് സർജറി കഴിഞ്ഞ് പിറ്റേ ദിവസം ഫാറ്റ് എംബോളിസം വന്നു. മജ്ജയുടെ അംശം ഹാർട്ടിലേക്ക് കയറിപ്പോയി. വളരെ സീരിയസ് ആയിരുന്നു. 2018-ലാണ് എംബോളിസം വന്നത്. അപ്പോഴാണ് പിന്നെ എൻ്റെ രോഗം മൂർജിച്ചു പോയത്. പിന്നെ എനിക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ മഴ പെയ്യണോണം തോന്നും. ഒരാൾ സംസാരിക്കുമ്പോൾ രണ്ട് ചെവിയിലും രണ്ടൊച്ചയായിട്ട് കേൾക്കും. അങ്ങനെ ഈ രോഗത്തിന് അപൂർവമായ ഓരോ അവസ്ഥകളാണ്. ചില സമയത്ത് നമുക്ക് പേടി തോന്നും. ആ ഒരു സമയത്ത് ഞാൻ വീണ് കിടക്കുമ്പോൾ എനിക്ക് കൃപാസന പത്രം ആരോ എനിക്ക് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിരുന്നു. ഞാൻ ആ അമ്മയുടെ ആ പത്രം വെച്ച് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇതിന് രോഗം കണ്ടുപിടിച്ചപ്പോൾ ഈ രോഗത്തിന് ആകെയുള്ള ചികിത്സ എന്ന് പറയുന്നത് ഒന്ന് പ്ലാസ്മ എക്സ്ചേഞ്ച് ചെയ്യുക, രണ്ട് റിട്ടിക്സിമാബ് എന്നൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ പ്ലാസ്മ എക്സ്ചേഞ്ച് ചെയ്യാൻ എനിക്ക് വളരെ റിസ്ക് ആയിരുന്നു. എനിക്ക് പ്രഷർ ചിലപ്പോഴൊക്കെ 20-ലേക്ക് 30-ലേക്കൊക്കെ എത്തും. ഹാർട്ട് ബീറ്റ് ഭയങ്കര ഹൈ ആവണ കാരണം പ്ലാസ്മ എക്സ്ചേഞ്ച് ചെയ്യൽ നടക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞ കാരണം ഞങ്ങൾ റുട്ടിക്സിമാബ് എന്നൊരു ഇഞ്ചക്ഷൻ ഫോളോ ചെയ്തു. അങ്ങനെ അത് 3 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ ചെയ്ത് 22 ഇഞ്ചക്ഷൻ 1 ഗ്രാം വെച്ച് എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ മരുന്നിനൊരു ആൻറ്റിബോഡിയായി. പിന്നെ ആ മരുന്ന് ഫലിക്കാതെ വന്നു, ഓക്സിജൻ കുറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ പിന്നെ 3 മാസം എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി 2 മാസം കൂടുമ്പോൾ ചെയ്യണമെന്ന്. 1 ലക്ഷം രൂപയോളം ആവും ഒരു ഇഞ്ചക്ഷൻ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചെയ്ത് പോരുമ്പോൾ. ഞാൻ പിന്നെ വിചാരിച്ചു ഇതിലും ഭേദം മരിച്ചു പോകണമാണ്, ഇനി 2 മാസം കൂടുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാ പൈസ മൊത്തം ഉണ്ടാവുക? അങ്ങനെ ഞാൻ അത് വളരെയധികം വിഷമിച്ചിരിക്കുമ്പോൾ എല്ലാവരും എന്നോട് കൃപാസനമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണ കേസ് പറയാറുണ്ട്. അപ്പം ഞാൻ പിന്നെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി, അമ്മേ എനിക്കും അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കണം, അതിനുള്ള വഴി അമ്മ ഒരുക്കി തരണമെന്ന് ഞാൻ പിന്നെ തുടർന്ന് എന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ എനിക്കിവിടെ വന്ന് പെട്ടെന്ന് വീണൊക്കെ കാരണം കൊണ്ട് യാത്ര ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. 6 വർഷത്തോളം ഞാൻ യാത്ര ചെയ്യാതെ എവിടേക്കും പോവാതിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ തന്നെ കൃപാസനമ്മയുടെ ഉടമ്പടി പുസ്തകത്തിലെ പ്രാർത്ഥനയും മെഴുകുതിരിയൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളത്തിരി എത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കും. കാലത്തും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ എത്തിക്കും. ബൈബിൾ.